Hello guys, welcome back to our channel, it's me minnuZz. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ അതാ ഞാനും ഏട്ടനും അമ്പിടും കൂടി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മൾ വാവോത്സവത്തിന് പോവുകയാണ് കേട്ടോ. നമ്മളെ കടലുണ്ടി വാവോത്സവത്തിന് പോവുകയാണ്. നമ്മൾ ഉത്സവമൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രിയാണ് കേട്ടോ പോണത്. നമുക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയാണ് പോണത്. ആ രാത്രി മീൻസ് ഒരു 9:30 ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയാണ്.
ഉത്സവം എന്ന് പറഞ്ഞാൽ ജാതി ഉത്സവം പോലെ ഉത്സവം, വല്ലാത്ത പരുത്ത ഉത്സവം അത്.
ഏട്ടാ അത് അതിന്റെ ഇടയിൽ ഏട്ടനും ഉണ്ട് കേട്ടോ. അമ്പിട് ഇവിടെ ഫോണിൽ കളിക്കുന്നുണ്ട്. അതാണ് ഫോണിന്റെ സൗണ്ട് കേൾക്കണത്. അപ്പോൾ ഞങ്ങൾ വേഗം പോന്ന് അവിടെ എത്താനായിട്ടുണ്ട്. വണ്ടിയൊക്കെ ഒരു ഭാഗത്ത് നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ പിന്നെ കുറച്ച് വിട്ടിട്ട് നിർത്തിയിടണം കേട്ടോ. കുറച്ചും ആൾക്കാരല്ലേ, അപ്പോൾ കുറച്ച് വിട്ട് നിർത്തിയിട്ട് കുറച്ച് ഞങ്ങൾ നടക്കാമെന്ന് വെച്ചു. പിന്നെ ഫുള്ള് നടത്തം തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലായിടത്തും ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയായിട്ട് കുറേ ബലൂണ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുള്ള് കച്ചവടക്കാരാണ് ഉണ്ടാവുക. അത് കച്ചവടക്കാരാണ് ഹൈലൈറ്റ്. പിന്നെ ഇങ്ങനെ ഓരോ വീട്ടിന്റെ ഫ്രണ്ടിലും ഓരോ സ്ഥലത്തും ഇങ്ങനെ ലൈറ്റൊക്കെ ഇട്ടത് എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പാക്കി അടിപൊളിയായിരുന്നേ. ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അധികം ഇതിന്റെ തലേ ദിവസം ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചു. ഫുള്ള് മഴയായിരുന്നു. മഴ കൊണ്ട് ഞങ്ങൾക്ക് പോകാനേ പറ്റിയില്ല. നല്ല ഇടി മഴയൊക്കെ ആയിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസം നമുക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞ് രാത്രി പോകണതാണല്ലോ രസം. അധികം ആൾക്കാരും രാത്രിയാണ് കേട്ടോ വരിക. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോകുമ്പോൾ ആ ചേച്ചി പൊന്നും ഏട്ടനും മക്കളൊക്കെ പോയി കയറി അവിടുന്ന് റിട്ടേൺ ഇങ്ങോട്ട് നടന്ന് വരിക കേട്ടോ. കുറേ നടക്കണം കേട്ടോ. ഒരു ദിവസമെങ്കിലും നമ്മൾ ഇങ്ങോട്ടേക്കായിട്ട് വരണം. നമ്മൾ കൊല്ലത്തിലൊരിക്കലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളിത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആഘോഷിക്കാനായിട്ട് നമ്മൾ കാണാനായിട്ടൊക്കെ നമ്മളിങ്ങനെ വരണം. പല യന്ത്ര ഊഞ്ഞാൽ, കുട്ടികൾക്ക് കളിക്കണത്, ഓരോ ടൈപ്പ് ഓരോ സംഭവങ്ങൾ, തോണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുമല്ലോ കേട്ടോ. വലിയ തോണി ഉണ്ടല്ലോ, ആ അങ്ങനത്തെ തോണി. പിന്നെ കുറേ ഇങ്ങനത്തെ എന്തൊക്കെയോ കളിക്കണൊക്കെ ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി. പിന്നെ എന്ത് ചേട്ടാ, മറ്റേ മരണക്കിണറൊക്കെ ഉണ്ട് കേട്ടോ. മരണക്കിണർക്ക് ഇങ്ങനെ കയറണ സംഭവങ്ങളൊക്കെ ഉണ്ട്.
മരണക്കിണർ ഞാൻ എപ്പോഴും കയറണം എന്നിങ്ങനെ വിചാരിക്കും. പക്ഷേ കയറാൻ ഒരു ബേജാറ്. അതിങ്ങനെ കുലുങ്ങണ കാണുമ്പോഴേ. ഒരു ടൈമിൽ ഞാൻ കയറീനി, പിന്നെ കയറിയിട്ടില്ല. ഒറ്റ വട്ടം കണ്ടിട്ടുള്ളൂ. പക്ഷെ ഭയങ്കര ഇടങ്ങാറ്, ഡേഞ്ചർ പരിപാടിയായിട്ടത്. ഒരു രക്ഷയില്ല. ആ ചക്രത്തിലൊക്കെ കയറണമെന്നുണ്ട്, പക്ഷെ അതിനൊന്നും കയറാനുള്ള ധൈര്യം എനിക്കില്ല. ഇവക്ക് നല്ലുണ്ട്.
ഏ ചക്രത്തുമ്മേ?
കറങ്ങണ ചക്രം, ഊഞ്ഞാല്.
ആ ഊഞ്ഞാലൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അത് തന്നെ വലിയ സ്പീഡൊന്നുമില്ല.
ഞമ്മക്ക് ഇഷ്ടമില്ലാണ്ടല്ല, ഞമ്മക്കെന്ന് വെച്ചാൽ ബേജാറാണ് സത്യം പറഞ്ഞില്ല. അതിന്റെ മേലെ നിന്നിട്ട് കൂളം കുത്തിയാണ്ട് വീണാലേ തലയും പോളിയും എല്ലും പോളിയും ഒക്കെ പൊട്ടി ചാവൂലേ.
ഈ ഏട്ടൻ ഇങ്ങനെ ഗുണ്ടേന്റെ പോലെ നടക്കണമെന്നുള്ളൂ, പക്ഷേ നല്ല പേടിത്തൊണ്ടനാണ് കേട്ടോ. ഇങ്ങനത്തേക്ക് അങ്ങനത്തെ ഒന്നും വലിയ പേടിയില്ല. ഞങ്ങൾ അതിനെക്കാട്ടി വലിയ മറ്റേ വണ്ടർലായിൽ പോയിട്ട് പല സംഭവത്തിൽ നമ്മൾ കയറിയതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങനെ വലിയ പേടിയൊന്നുമില്ല. പിന്നെ അതിനേക്കാളും നമ്മൾ പിന്നെ വലിയ അതിലായിട്ടൊന്നും കയറിയിട്ടൊന്നുമില്ല. തല കുത്തനെ നിലത്തേക്ക് വീണ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ കയറിയിട്ടില്ല. പക്ഷേ എനിക്ക് അങ്ങനത്തേലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഏട്ടൻ അങ്ങനത്തേനൊന്നും സമ്മതിക്കില്ല. അതുമ്മന്ന് വീഴും, അമ്മന്ന് ഇതാവും, അങ്ങനെയാവും ഇങ്ങനെയാവും, ഈ കയറിക്കോന്നൊക്കെ പറയൂ. പക്ഷേ പിന്നെ അന്ന് പിന്നെ ഫുള്ള് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ശോകമായിരുന്നു. അപ്പോൾ ആദ്യം ഇത് അവിടെയൊക്കെ കണ്ടിട്ടുണ്ട് അമ്പോ അന്തം വിട്ടണ ഓൻ അത് വാങ്ങുക ഇത് വാങ്ങുക അത് വാങ്ങുക ഇത് വാങ്ങുക തന്നെ ഇനി ഫുള്ള് വാശി പിടിക്കലൊക്കെയായിരുന്നു. അപ്പോൾ ഞങ്ങളെന്ത് ചെയ്ത്, ഇവിടെ നിന്ന് തന്നെ നമ്മൾ വാങ്ങിച്ച് പോകാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് റിട്ടേൺ എങ്ങോട്ടാണ് ഇതിൽ തന്നെ വരേണ്ടത്. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങിച്ചിട്ട് അപ്പം തന്നെ അത് വേണ്ടാന്ന് പറയുകയും ചെയ്യും, ഇത് വേണ്ട അത് മതി. അപ്പോൾ നമ്മൾ എന്തിനാ വെറുതെ നമ്മൾ റിട്ടേൺ വരുമ്പോൾ വാങ്ങിച്ചിട്ട് പോവുക, അത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഫ്രണ്ടിനെ കണ്ടു, അവരായിട്ട് സംസാരിച്ച് വർത്താനൊക്കെ പറഞ്ഞ്. പിന്നെ ദാ അടിപൊളിയാണ് കേട്ടോ. അവിടെ ഇതിനായിട്ട് നമ്മൾ വരണം. രാവിലെയൊക്കെയെന്ന് പറഞ്ഞാൽ രാവിലെ തൊഴുത്തൊക്കെ പോകാൻ രസമാണ്. പക്ഷേ ഇപ്പം ഉച്ച സമയത്തൊക്കെയാണ് നമ്മളെ ദേവീനെ കുളിപ്പിച്ച് കൊണ്ടുവരലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു ഇതിനെക്കുറിച്ച് അറിയണത് വേണം. എനിക്ക് വല്ലാണ്ട് ഇതിനെക്കുറിച്ച് അറിയില്ല. എന്നാലും നമ്മളെ ഉത്സവത്തിൻ്റെ ഫസ്റ്റ് തുടക്കം ഇവിടെയാണെന്നാണ് പറയുക കേട്ടോ. കടലുണ്ടി വാവുത്സവം എന്നാണ് പറയുക. ഇവിടെ തുടക്കം ഇട്ടാലാണ് എല്ലാ സ്ഥലത്തും ഉത്സവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ് നമ്മളവിടെയൊക്കെ പറയുക. അപ്പം ഇതാ ഇവിടെയാണ് അമ്പലത്തിലേക്ക് പോകാനുള്ള കാര്യങ്ങളും ചീട്ട് മറ്റേ എന്തൊക്കെ എഴുതുമല്ലോ വഴിപാടുകൾ, പിന്നെ മറ്റേ ദേവിക്ക് മറ്റേ ഇത് കൊടുക്കുമല്ലോ നമ്മൾ, എന്താണ് ഗോൾഡിൻ്റെ എന്താണ് ലോക്കറ്റ്, അങ്ങനത്തെയൊക്കെ നേരും. ഓരോരുത്തർ നേർന്നിട്ടുള്ള നേർച്ചേൻ്റെയൊക്കെയാണ് കേട്ടോ ഉണ്ടാവുക. എന്തെങ്കിലും അസുഖമായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് നേരുമല്ലോ. അപ്പം അത് കൊടുക്കുന്ന കൗണ്ടറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ എണ്ണ, അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ, ചട്ടി, ഓരോ ടൈപ്പ് സംഭവങ്ങളാട്ടോ. വെറൈറ്റി വെറൈറ്റി ബജ്ജി, ചായ, പിന്നെ കുട്ടികൾക്ക് കളിക്കുന്നത് എല്ലാ സംഭവങ്ങളും. ഇവർ എന്ന് പറഞ്ഞാൽ ഈ കച്ചവടക്കാർ എത്ര ദിവസം മുന്നേ വരും?
ഇവളെ ഫേവറേറ്റ് മറ്റേതാട്ടാ, കോളിഫ്ലവർ പൊരിച്ചത്. അതിൻ്റെ ആളാണ്.
ആ, അത് നിങ്ങൾ റിട്ടേൺ വരുമ്പോൾ വാങ്ങിച്ചിട്ടോ, അത് ഇതിൽ കാണിക്കുന്നുണ്ട്.
അത് എല്ലായിടത്തും ഉണ്ട്.
മറ്റേ ഇതിൻ്റെ ആൾക്കാരൊക്കെ എന്ന് മുതൽ വരും അവിടെ ഇങ്ങനെ പന്തൽ കെട്ടാൻ തുടങ്ങും കച്ചവടക്കാരൊക്കെ?
അത് നമുക്ക് അവിടുത്തെ വലിയ ഐഡിയ ഇല്ല. ചിലപ്പോൾ 2-3 ദിവസം മുന്നേ വരെ ഉണ്ടാക്കാറു. പക്ഷേ നമുക്ക് മുട്ടേറ നമ്മളെ കാലഘട്ടത്തിനൊക്കെയാണ് ഒരു ആഴ്ച മുന്നേ ഒരു മാസമൊക്കെ ഇങ്ങനെ കുത്തിരിക്കലുണ്ട്. ഇവിടുത്തെ എന്താ പാടെന്ന് നമുക്കറിയില്ല.
അല്ല, ഇവിടെ അങ്ങനെ വരൂ, ഇവിടെ വരണേൻ്റെ ഒക്കെ അങ്ങനെ റീല് കാര്യങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ വരൂ.
ഇവിടെ വരുന്ന ആൾക്കാർ
അത് അമ്മേനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ റീൽ ഇങ്ങനെ വരും, കുറച്ച് ദിവസം മുന്നേ വന്നിട്ട് ഇങ്ങനെ സ്ഥലം പിടിക്കുക, ഷെഡ് കെട്ടുക, അങ്ങനത്തെയൊക്കെ ഓരോ സംഭവങ്ങൾ.
അല്ല, അത് കളിയാട്ടത്തിന് നല്ല ഉണ്ടാവും. അതേമാതിരി തന്നെ ഇവിടുത്തെ എന്താണെന്ന് അറിയില്ല. ആള് വലിയ പരിചയമില്ല ആൾക്കാർ അവിടെ ഉള്ളവരെ.
നമ്മൾ അടിപൊളി പരിപാടിയാണ് കേട്ടോ.
ഉഷാറ് പരിപാടിയാണ്.
ഒരു ദിവസമെങ്കിലും നമ്മളല്ല, ഒരു കൊല്ലെങ്കിലും നമ്മൾ ഒരു വട്ടം ഇവിടേക്ക് വരണം.
അടിപൊളി സംഭവങ്ങളാണ്. പിന്നെ ഇവിടെ എപ്പോഴാണ് തുറക്കുക, അതിൻ്റെ ഈ ഉത്സവം കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് നട തുറക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അറിയില്ല എനിക്ക് ഇവിടുത്തെ. ഇങ്ങനെ
ഇതിപ്പോൾ നമ്മൾ രാത്രി വന്നോണ്ടാണ്. ഇത് ശരിക്കും ഇങ്ങനെയല്ല, ഇത് പെരിഞ്ചാതി തിരക്കുണ്ടാവുക ഉച്ചയ്ക്കൊക്കെ. ഉച്ചയ്ക്ക് അതൊക്കെ കുളിപ്പിച്ചുകൊണ്ടുവന്ന ടൈമിലാച്ചാൽ ഭയങ്കര തിരക്കുണ്ടാവുക, നിന്ന് തീരാൻ കഴിയില്ല.
ദേവീനെ ബീച്ചിൽ നിന്ന് കുളിപ്പിച്ചിട്ട് കൊണ്ടുവരികയാണ് ചെയ്യുക. എന്നിട്ട് അപ്പം വരണ ആ ഒരു ഗോൾഡൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടാണ് ഇങ്ങനെ കൊണ്ടുവരിക. അതിന് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് തമ്മിലേൽ ഞാൻ ഫോട്ടോ വെക്കുന്നുണ്ട്. അങ്ങനെയായിരിക്കും കൊണ്ടുവരിക. അങ്ങനെ ആ കൊണ്ടുവരുന്ന ഫോട്ടോ അടിപൊളിയാണ്. എന്നാൽ അങ്ങനെ നമ്മൾ കാണണം. പക്ഷെ അങ്ങനെ നമുക്ക് കാണാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. ഞാൻ ഒരു വട്ടം കണ്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര തിരക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ ആരൊക്കെ ചെയിന് പൊട്ടിക്കുന്നു, ആരൊക്കെ തോണ്ടുന്നു, എല്ലാതും ഉണ്ടാവും. നമ്മളറിയില്ല. എന്നാൽ അത്രയ്ക്ക് തിരക്കായിരിക്കും. ഇവിടെ നിന്ന് ആൾക്കാരെ കാണുക അല്ല, ആൾക്കാരെ ഒരു സൈഡ് പോലും ഉണ്ടാവില്ല, അത്രയ്ക്ക് ആൾക്കാരായിരിക്കും, നിറച്ചും ആൾക്കാരായിരിക്കും. നമുക്ക് പറയാൻ തന്നെ, നമുക്കൊരാളെ വിളിക്കാനും പോലും ഒരാൾ കാണാണ്ടായാലും തിരയാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഇപ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയ സമയം അവിടെ എത്തിയപ്പോൾ 10:30 11 മണിയായിട്ടുണ്ട്. അതാണ് ഇങ്ങനെ നിൽക്കുന്നത്. ആൾക്കാരൊക്കെ വന്ന് പോയി ക്ഷീണിച്ച് കിടന്നുറങ്ങിയിട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. നമ്മൾ പോവും, നമ്മളല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമൊക്കെ പോവണതാ. തലേ ദിവസം പോവും, അന്നും പോവും, പിന്നെ ആ തലേ ദിവസം വല്ലാത്ത മഴ ഇതാ.
ഇപ്രാവശ്യം ഇടിയും മിന്നലും ആയതുകൊണ്ട് പോകാൻ വഹിച്ചില്ല. അടുത്ത പ്രാവശ്യം എല്ലാ രണ്ട് പ്രാവശ്യം പോകണം. ഇപ്രാവശ്യം പറ്റിയില്ല നമുക്ക്.
അത് തന്നെ സെറ്റാക്കണം. പിന്നെ ആദൂനെന്ന് പറഞ്ഞാൽ ഈ കുട്ടികളെ കളിക്കണ ഓരോ സംഭവങ്ങളില്ലേ, അതിലൊക്കെ ഞങ്ങൾ ഇവനെ കയറ്റാൻ വേണ്ടി കൊണ്ടുപോകും. ഇവന് പേടിയാണ്, ഇവന് അങ്ങനത്തെ ഒന്നും താല്പര്യമില്ല. ഒരു പക്ഷേ താല്പര്യം ഇല്ലാത്തതാണ് നല്ലത്. വെറുതെ അതിനുള്ളിൽ കയറിയിട്ട് കയറി മറിഞ്ഞിതാക്കിയിട്ട് എന്ത് കാര്യമുണ്ട്. ആളങ്ങനെ അങ്ങനത്തെ ഒരു മൈൻഡില്ലാത്ത ആളാണ്. ആൾക്കിങ്ങനെ കുറേ കളിപ്പാട്ടങ്ങൾ, കാറ്, അങ്ങനത്തെയൊക്കെ ഒരു ഇഷ്ടമുള്ള ആളാണ്.
അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം.
അങ്ങനെ പറയണ, അത് വേണം ഇത് വേണം അത് വേണം ഇത് വേണം എന്നിങ്ങനെ പറയുന്നതിന് ഇറക്കാൻ, അവനെ താഴെ ഇറക്കാൻ അതിന് വാശി പിടിക്കുക. ആൾ ഫുൾ ആളെ പുറത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അതേപോലെ കളിക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇവിടേക്ക് കയറ്റി. ആൾക്ക് വേണ്ടാർന്ന്, കളിക്കണ്ട വേണ്ട, ഇങ്ങോട്ട് പോകണ്ട ഇങ്ങോട്ട് ആദ്യമൊക്കെ ഞങ്ങൾ കൊണ്ടുപോയി അവിടെ കയറി കുട്ടികൾ കളിക്കുന്ന പോലെ കളിച്ചോ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ആൾക്കതിന് താല്പര്യമില്ല. കണ്ടോ, ആൾക്കതിന് താല്പര്യമൊന്നുമില്ല. പിന്നെ അതിന് തൊട്ടടുത്ത് ഇങ്ങനെ 10 രൂപ 20 രൂപ എന്നുള്ള ഓരോ സംഭവങ്ങളൊക്കെ ആയിട്ട് കമ്മൽ അങ്ങനത്തെയൊക്കെ ഓരോ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കാണാൻ വേണ്ടി പോയി. ഇതാ കണ്ടോ, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കണം അങ്ങനത്തെ, നമ്മൾ ചകിരി, പിന്നെ നമ്മളെ പാത്രം കഴുകുന്നത് അങ്ങനത്തെയൊക്കെ ഓരോ സംഭവങ്ങൾ പല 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 വെറൈറ്റികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ വിത്തുകൾ, ഡ്രസ്സുകൾ, പിന്നെ നമ്മളെ പണ്ടത്തെ മുട്ടായി, പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴൊക്കെ വാങ്ങിക്കുന്ന മുട്ടായി, പിന്നെ കറിക്ക് കൊണ്ടുപോകുന്ന പാത്രം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടോ ഓരോ ഐറ്റംസ് അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ വരണം. ഞാൻ ഇപ്പോഴല്ല, കഴിഞ്ഞ വട്ടം ഞാൻ ഡ്രസ്സൊക്കെ എടുത്തിരുന്നു കേട്ടോ. ആ ഡ്രസ്സ് ഞാൻ ഇപ്പോഴും മുതലാക്കുന്നുണ്ട്. അതൊരു 1 ഇയർ ആയിട്ടുണ്ട്. 100 രൂപേൻ്റെ ഒരു ഡ്രസ്സായിരുന്നു. അടിപൊളി പറഞ്ഞാൽ എൻ്റെ അമ്പോ അതിന് ഒരു ഇതും ഇപ്പം പറ്റിയിട്ടില്ല, ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. അത്രയ്ക്ക് നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. എന്നാലും നമുക്ക് ഭാഗ്യം കൊണ്ട് അങ്ങനെ കിട്ടും. ഇത് ചിലപ്പം കുറേ കഴിഞ്ഞിട്ടുണ്ടാവും. കുറേ ഈ ഒരു ഡ്രസ്സിൻ്റെയും ഇതിൻ്റെയൊക്കെ കഴിഞ്ഞതാണ് കണ്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും ഇവിടേക്കൊക്കെ കഴിഞ്ഞിരിക്കണം. അത്രയ്ക്ക് ആൾക്കാർ, ജനങ്ങൾ അത്രയ്ക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് പറഞ്ഞാൽ നമ്മൾ കോട്ടക്കടവ് നിന്നല്ലേ ഏട്ടാ തുടങ്ങുക? കോട്ടക്കടവ് നിന്ന് തുടങ്ങിയിട്ട് കടലുണ്ടി ഗേറ്റിൻ്റെ അപ്പുറം വരെയല്ലേ?
ഉത്സവം കോട്ടക്കടവെന്ന് കടലിൻ്റെ ഗേറ്റിൻ്റെ അപ്പുറം ആ ബീച്ച് വരെ ഉണ്ടാവും.
ആ ബീച്ച് വരെ. എന്നാൽ കുറേ നടക്കണം. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു രണ്ട് പുറത്തുണ്ടാവും, ഒരു കിലോമീറ്ററിൻ്റെ പുറത്തുണ്ടാവും, 1.5 കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും.
1.5 കിലോമീറ്റർ ഉണ്ടാവും എന്നാ ഏട്ടൻ പറയണത്. പറഞ്ഞാൽ നമ്മൾ നടന്നു പോണത് അറിയില്ല കേട്ടോ. നമുക്ക് വയ്യാണ്ട് നമ്മളിങ്ങോട്ട് വരരുത്. പറഞ്ഞാൽ ക്ഷീണിച്ചൊക്കെ വരണ സമയത്ത് നമുക്ക് നടക്കാൻ കഴിയില്ല. അല്ലാതെ നമ്മളിങ്ങനെ ഇങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ പോകുമ്പോൾ അടിപൊളിയാണ്, നല്ല രസമാണ് ഇങ്ങനെ പോകുന്നത് തന്നെ. ഞാനും ഏട്ടനും കുറേ അവിടെയും ഇവിടെയൊക്കെ നോക്കി, ഇങ്ങനെ ഓരോന്ന് നോക്കി. പ്രത്യേകിച്ച് ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ആദൂനും ചിയയ്ക്കും വരുമ്പോൾ 2 കളിപ്പാട്ടം വാങ്ങി. ഞങ്ങൾ പിന്നെ മറ്റേ ഇതില്ലേ എന്താണ് കോളിഫ്ലവർ പൊരിച്ചതും കഴിച്ച് ഞങ്ങൾ പോന്നു. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാൻ വേണ്ടി നിന്നിട്ടില്ല. മറ്റേ ഇവിടെ ദാ ഇങ്ങനെ ഓരോ ടെഡി ബിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെഡി ബിയർ ഏതെടുത്താലും 100 ആണ് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ ഇവിടെ ഉണ്ട് ടെഡി ബിയർ, അതിൻ്റെ ആവശ്യമില്ല. ഇവിടെ മക്കൾക്ക് തന്നെ ഓരോന്ന് ബർത്ത്ഡേക്ക് കിട്ടിയത് ഉത്സവത്തിന് ഓരോരുത്തർ വാങ്ങി കൊടുക്കുന്നതോ എല്ലാം കൂടിയായിട്ട് തന്നെ ഇവിടെ നിറഞ്ഞിരിക്കണം. അപ്പം പിന്നെ അങ്ങനെ വാങ്ങിക്കൊന്നുമില്ല. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും വാങ്ങിക്കൊടുത്താൽ വാങ്ങിക്കുക, അല്ലാണ്ടൊന്നുമല്ല കേട്ടോ. അതൊക്കെ കണ്ടോ, അതിൻ്റെ മുഖം കണ്ടാൽ മനസ്സിലാവും ഇവനിങ്ങനെ എന്തൊക്കെയാണ് വാങ്ങിക്കുക. ഓരോ കടയിലെത്തുമ്പോൾ അച്ഛാ അത് വേണം, അത് മതി, അത് എൻ്റെതാണ്, അങ്ങനെയാണ് അവൻ്റെ വർത്താനമേ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് സങ്കടമാവും കേട്ടോ, അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്ക് സങ്കടമാവും. പക്ഷേ ഇപ്പം തന്നെ അങ്ങനെ എല്ലതും വാങ്ങിക്കൊടുത്താൽ അതൊരു ശീലമാവും. നമ്മളില്ലാത്ത സമയത്തും ആൾക്ക് അങ്ങനെ വാങ്ങി കൊടുക്കണം എന്നുള്ളൊരിതാവും. അപ്പം അത് മാറ്റി കൊടുക്കണം. പക്ഷേ ഇങ്ങനെ കുഞ്ഞല്ലേ, എപ്പോഴും കിട്ടില്ലല്ലോ അങ്ങനെ. നമ്മളുണ്ടാവണ സമയത്ത് നമുക്ക് വാങ്ങി കൊടുക്കണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ട് എനിക്ക്, അങ്ങനത്തെ ഒരിതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് ഗേറ്റിൻ്റെ അങ്ങോട്ടൊന്നും നടന്നില്ല കേട്ടോ. ഞങ്ങൾ പിന്നെ പകുതിയും കൂടി എത്തിയിട്ടില്ല, ഗേറ്റിൻ്റെ അടുത്തേക്കും കൂടി എത്തിയിട്ടില്ല കേട്ടോ. അതിൻ്റെ മുന്നേയായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. കാരണം മഴ ചാറാനും തുടങ്ങി. കോട്ട് എടുത്തിട്ടുണ്ട്, എന്നാലും കുട്ടിനേറ്റ് പോണതല്ലേ, അവന് എന്തെങ്കിലും ചെറിയൊരിത് മതി. മഴച്ചാറിൽ കൊണ്ട് അപ്പം പനി വരും.
എന്താ അത് വേണോ ഇത് വേണോ അത് വേണോ ഇത് വേണോ, അതന്നെ ഉള്ളതിന് ഭർത്താനം. ലാസ്റ്റ് ഞാൻ അടുത്ത് തോള് കയറ്റിക്കേനി, തോളിൽ കയറ്റിയിട്ട് കാലുണ്ട് കൂട്ടി പിടിച്ചാഞ്ഞ്. ആ നമ്മൾ കോളിഫ്ലവർ എത്തിട്ടാ, ഇവിടുന്നാ കോളിഫ്ലവർ വാങ്ങിയതല്ലേ?
ഇവിടുന്നാണ് കോളിഫ്ലവർ വാങ്ങിയത്. കോളിഫ്ലവർ, മറ്റേ ബജ്ജി, മറ്റെന്താണ് ഏട്ടാ മറ്റേ ഇതിന് പറയുക ആ റൗണ്ട് ഞാൻ പൂതി പറഞ്ഞിരുന്നു പ്രഗ്നൻ്റ് ആയ സമയത്ത്, ആ പാനിപ്പൂരി.
പാനിപ്പൂരി.
പാനിപൂരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
പാനിപൂരി നമ്മളെ പ്രഗ്നൻ്റ് ആയ ടൈമിൽ തെരഞ്ഞ് കുറേ നടന്നിട്ടോ. പിന്നെ അറിയണ രാമനാട്ടൻ ഉണ്ട് ഇനി. പിന്നെ അതാ ഇപ്പം അതൊക്കെ ചേരക്കോടായിരിക്കണ പുതിയ കട തുടങ്ങി.
ഏട്ടാ ഫ്ലാഷ് ഓണാക്കിക്കോളൂ കേട്ടോ.
നമ്മളെ പെരേൻ്റെ അടുത്തായിരിക്കണ കട തുടങ്ങി. അന്ന് കുറേ തെരഞ്ഞെടുത്തിട്ട് കിട്ടാത്ത ആനെ.
അന്ന് എവിടെയും ഇല്ല. അന്ന് ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കഴിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് അന്ന് കഴിക്കാൻ ഭയങ്കര പൂതി. അന്ന് ഏട്ടനുള്ള സ്ഥലത്ത് ഫുള്ള് തിരഞ്ഞ് പോയിട്ടൊന്നും സാധനം കിട്ടിയില്ല. ഇപ്പം അതാ അവിടെയും ഇവിടെയൊക്കെ എല്ലായിടത്തും സാധനം. ഇപ്പം ഒക്കെ വേണ്ടിയില്ല. കാരണം ആ പ്രഗ്നൻ്റ് ആയ സമയത്ത് അങ്ങനെ നമുക്ക് വേണ്ടാത്ത സാധനത്തിനോടായിരിക്കും നമുക്ക് പൂതി ഉണ്ടാവുക. പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ പിന്നെ റിട്ടേൺ പോന്ന്. ഏട്ടൻ പിന്നെ അതുവിനെടുത്തിട്ട് ഏട്ടൻ സ്പീഡിൽ നടക്കാൻ തുടങ്ങി. ഞാൻ പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ നോക്കി കണ്ട് വെറുതെ വാങ്ങിക്കില്ല എന്നാലും.
നമ്മൾ സ്പീഡിലെത്താ നടക്കണേ. മഴ പെയ്യണ്ട്, മഴ ചാറുണ്ട്. വേഗം പോയാലേ മറ്റേത് മഴ മൊത്തം കൊള്ളേണ്ടി വരും. ഇവിടെ വെച്ചാൽ കയറി നിൽക്കാൻ പോലും സ്ഥലമില്ല, മൊത്തം കടക്കാരായോണ്ടേ. അതാ പ്രശ്നം.
ഏട്ടൻ ഫുള്ള് സ്പീഡാ. ഏട്ടനെ കാണാൻ തന്നെ ഇല്ലല്ലോ, മെയിൻ വിട്ട പോലെ പോവും ഏട്ടൻ സ്പീഡിൽ. ഞാൻ അങ്ങനെ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ പിന്നെ ഏട്ടൻ കാണാറില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവും മുന്നിൽ തലയിൽ കുട്ടീനെ തലേൻ്റെ അവിടെ അങ്ങനെ കഴുത്തിൻ്റെ അവിടെ ഇട്ടിട്ടാണ് അങ്ങനെ പോയിരുന്നത്. അങ്ങനെയാകുമ്പോൾ ഓൻ അവിടെ അങ്ങനെ നിന്നോളൂ വെച്ച്. മറ്റേ വെച്ചുമ്പോൾ നമുക്ക് നല്ല ഊരവേദന ഉണ്ടാവും എടുത്തിട്ട് ഇങ്ങനെ നടക്കുമ്പോഴേ. കുറച്ച് ഞാൻ എടുക്കും, കുറച്ച് ഏട്ടൻ എടുക്കും, അങ്ങനെയാണ് കണ്ടാ അങ്ങനെയായിരുന്നു പോയിരുന്നത്. പിന്നെ ഞങ്ങൾ നല്ല അവിടേക്ക് എത്താനായി താഴേക്ക് ഇങ്ങനെ ഇറങ്ങി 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 എത്താനായപ്പോഴാണ് അതുവിന് ഒരു ബൈക്കില്ല, എന്താണ് ഏട്ടാ, ബുള്ളറ്റോ,
ബൈക്ക് ഒരു ബുള്ളറ്റ് വാങ്ങി, എൻഫീൽഡ്.
ഒരു ബുള്ളറ്റും.
അത് ഞാൻ ഇപ്പോൾ പൊട്ടിച്ചിട്ടാ. അത് ഞാൻ ഇപ്പോൾ ഇവിടെ കട്ടുമ്പോൾ കിടന്നപ്പോൾ അയിമില കിടന്നു പോയത്, പൊട്ടിപ്പോയി.
ആ അത് ഏട്ടാ അതിൻ്റെ ഗ്ലാസ്സുള്ള ഭാഗം ഉണ്ടല്ലോ ഹാൻഡിൽ അവിടെ, ആ അവിടെ പൊട്ടി.
ഹാൻഡിൽ പൊട്ടിപ്പോയി. അതിൻ്റെ ഹാൻഡിൽ ഇനി ഒട്ടിക്കണം.
ഇനി അവിടെ ഏട്ടൻ പശ വെച്ച് ഒട്ടിക്കാന്ന് പറഞ്ഞു. പിന്നെ ടിയയ്ക്ക് ഒരു ഫോൺ വാങ്ങിച്ചിട്ടാ, മറ്റേ പണ്ടത്തെ ഒരു ഹലോ എന്ന് പറയണല്ലേ, അതിൻ്റെ വേറൊരു ടൈപ്പ് ഫോൺ.
അത് ചാടി ചാടി പോണേക്കണ്, ചാടി ചാടി നിൽക്കുന്നു.
എന്ത് ഫോണ്? ആ ആ ഒരു ഫോൺ വാങ്ങിച്ചു. പിന്നെതാ ഏട്ട നല്ല സ്പീഡ് തന്നെ കേട്ടോ. ഇത് ഇറക്കമാണ് കേട്ടോ, ഒരു ഇറക്കം പോലെ, അതാണ് അങ്ങനെ തോന്നണത്. ഏട്ടൻ നല്ല സ്പീഡിൽ പിന്നെ ഏട്ടൻ നടക്കാൻ തുടങ്ങി. പിന്നെ അതിനെ മഷി ഇട്ട് നോക്കിയിട്ടും കാണാനില്ല, അങ്ങനത്തെ സ്പീഡായി. ഞാൻ ഒന്ന് നോക്കി വരുമ്പോഴത്തേന് ഏട്ടൻ ഭയങ്കര മീൻ വിട്ട പോലെ പോകും. ഇവിടെ ദാ പല പല ഐറ്റംസ് കുറേ ഉണ്ട്. പിന്നെ മറ്റേ ഏട്ടൻ ഈ ടെഡി ബിയർ ഇല്ലേ, ഇത് ഏതെടുത്താലും 100. ഏട്ടൻ നോക്കുന്നത് ഞാൻ പറഞ്ഞു, ഈ ടെഡി ബിയർ ഏതെടുത്താലും 100.
ടെഡി ബിയർ 100 ഉറുപ്പ്യ അല്ലേ? പക്ഷെ ഭംഗിയൊന്നുമില്ല.
അടിപൊളി. ഏതെടുത്താലും എന്നാൽ അതിൻ്റെ തലണ കവറ് പോലത്തെ ഓരോ സംഭവങ്ങളില്ലേ, എന്തായാലും പറയും പുഷണോ
ആ തലേണൊക്കെ ഉണ്ട് കണ്ട് വാങ്ങിയല്ലോ.
കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് ഏട്ടന് ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം, വലിയ കട്ടിയുള്ളതൊക്കെ തലയ്ക്ക് വെക്കുക അങ്ങനത്തെയൊക്കെ ഓരോ.
തലക്കൊക്കെ ഇനി രസമായിട്ട്.
പിന്നെ ഈ ടാറ്റു അടിക്കുന്ന പോലത്തെ എന്താ പറയുക,
അത് ഞാൻ കണ്ടില്ല, കണ്ടില്ല, ഞാൻ ഭംഗിയുണ്ട് ഇനി.
അത് കാണാത്തത് നന്നായി. അത് അങ്ങനത്തെ ഓരോ സംഭവങ്ങളുണ്ട്. പിന്നെ കൈ നോക്കുന്ന ആള്, അങ്ങനത്തെ കുറേ ഐസ്ക്രീം, കുറേ കളിപ്പാട്ടങ്ങൾ. ഒരു വട്ടെങ്കിലും നമ്മളിങ്ങോട്ട് വരണം. പിന്നെ അങ്ങനെ ഓരോ ടൈപ്പ് ഇങ്ങനെ കുലുക്കി കുലുക്കി കുലു പിന്നെന്താ പറയാ ഏട്ടാ, മറ്റേ ഈ സാധനത്തിന് കുലുക്കി സർബത്താ.
ഈ ഒരു വട്ടെങ്കിലും എന്നെ മെന്നെ ഇങ്ങനെ കുലുക്കി സർബത്ത്.
ആ, അതിങ്ങനെ ഇട്ടിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച്.
നല്ല സെറ്റപ്പ് പരിപാടിയല്ലേ, കണ്ടിക്കാൻ ഒരു രസമാണ് സംഭവം. എനിക്ക് ആ സാധനം വലിയ ഇഷ്ടമൊന്നുമല്ലെങ്കിലും സാധാ സർബത്ത് നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ കുലുക്കി സർബത്ത് കുലുക്കണ നല്ല രസമാണ്. അത് പ്രത്യേക രസമാണ്.
യന്ത്ര ഊഞ്ഞാൽ കറങ്ങണ നോക്കിയാ.
അതെ.
അതാ കണ്ട യന്ത്ര ഊഞ്ഞാല്.
ആ,
അത് നമ്മൾ പോകുമ്പോൾ കണ്ടിരുന്ന്.
പക്ഷെ ഇതൊന്നും അല്ല കേട്ടോ, ആൾക്കാർ പറ്റ കുറവാ. എത്രമാതിരി ആൾക്കാരുണ്ടാവുമെന്ന് വെച്ചിട്ടാ.
ഇവിടെ നിന്ന് ഇവിടെയൊക്കെ നമ്മൾ കാറ് നോക്കിയിരുന്നത്.
ആ,
അത് മറ്റേ ഇവനുണ്ട് ഇവിടെ ഇറക്കിയാണ് വിട്ടപ്പോൾ, ഓ എന്താ വാങ്ങിക്കേണ്ടതമ്മ, എന്താ അവന് കൺഫ്യൂഷനായി. പിന്നെ മറ്റേ എപ്പോഴും ഉണ്ടാവണം ആ കാറിൻ്റെ പേരെന്താ ഏട്ടാ? മെറ്റലിൻ്റെ ആ കാറിൻ്റെ പേരെന്താ? അങ്ങനത്തെ മെറ്റലിൻ്റെ ഇല്ലേ?
മെറ്റൽ ടൈപ്പ് നല്ല പൈസ കൊടുക്കണം അതിന്.
ആ, നല്ല പൈസ അല്ല അങ്ങനത്തെ അതന്നെ അവന് വാങ്ങിക്കില്ല. ഇവിടെ നമ്മൾ അങ്ങനത്തെ കാർ തന്നെ ഉള്ളൂ ഇവിടെ ഓന്.
ഇതും നല്ല പൈസ, നല്ല മെറ്റൽ ടൈപ്പ് തന്നെ. ഇത് 150 ഉറുപ്പ്യ ഉണ്ട് ഇപ്പോൾ വാങ്ങിച്ചത്.
മറ്റേനും മറ്റേ കാറിനൊക്കെ എത്രയും 350 400ഒക്കെ ടൈപ്പുള്ള കാറാണ് വാങ്ങിക്കല്.
ആ, അതുണ്ട്.
നമ്മളൊക്കെ ഉള്ള കാലത്ത് തന്നെ നമുക്കൊന്നും വാങ്ങിക്കാൻ കിട്ടലൊന്നുമില്ല. വാങ്ങിക്കാൻ കിട്ടും, പക്ഷെ ഒന്നും വാങ്ങിച്ചില്ല, വീട്ടിൽ പോയിട്ട് വാങ്ങിക്കാന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള കാലമായിരുന്നു. ഇപ്പോഴത്തെ മക്കൾക്ക് കണ്ടോ, എന്തായാലും നമ്മളെപ്പോലെ മക്കളാവരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ആരും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. Okay, bye.
Bye bye bye.